Hello friends, എല്ലാവർക്കും Remya's World സ്വാഗതം. നമ്മൾ ഇന്ന് അമ്മാസിന്റെ സുവർണ്യം എണ്ണയുടെ റിവ്യൂ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അമ്മാസിന്റെ വീഡിയോസ് ഇനി ചെയ്യില്ല എന്നാണ് പറഞ്ഞത് പ്രോഡക്ട്സിന്റെ. പക്ഷേ കുറേ വ്യൂവേഴ്സ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഈ പ്രോഡക്റ്റും പിന്നെ ഇനി കുറച്ച് പ്രോഡക്ട്സിന്റെ കൂടി ഞാൻ റിവ്യൂ ചെയ്യും. അപ്പോൾ സുവർണ്യം എണ്ണ ഓർഡറാണ് ഞാൻ ചെയ്തത്. ഈ ബോക്സാണ് വന്നിട്ട് കുറേ ദിവസമായാലും ഞാൻ ഇപ്പോഴാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ ഈ പാക്കിംഗ് ഇവരുടെ എപ്പോഴും നല്ല എയർ ടൈറ്റ്, നല്ല ടൈറ്റ് പാക്കിംഗ് ആയതുകൊണ്ട് ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ഇതാണ് ഈ എണ്ണക്കുപ്പി. ഇതാണ് സുവർണ്യം എണ്ണ. ഇത് ഫേസിന് അപ്ലൈ ചെയ്യേണ്ട എണ്ണയാണ്, തലയ്ക്കുള്ളതല്ല മുടിക്കുള്ളതല്ല. ഇത് ഫേസിന്റെ ഓയിലാണ്. ഫേസിന്റെ ടാൻ കുറയാനും പിന്നെ സ്കിന്നിന്റെ കളർ ലൈറ്റൻ ചെയ്യാനുള്ള എണ്ണയാണ്. ഇത് full and full herbal and natural ഓയിലാണ്. ഒരു കെമിക്കലോ പ്രിസർവേറ്റീവ്സോ പാരബൻസോ സിലിക്കോൺസോ ഒന്നും ഇല്ലാത്ത ഒരു ഓയിലാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ദിനേശവല്ലി, ലാസിഫർ ലാക്ക, റെഡ് സാൻഡൽ, ടർമറിക്, പിന്നെ വെട്ടിവേർ, പിന്നെ ഡിയോഡർ സിറപ്പ്. ഇത് ആക്ച്വലി ഇതിന്റെയൊക്കെ എനിക്കൊന്ന് സയന്റിഫിക് നെയിംസ് ആണെന്ന് തോന്നുന്നു. ഇതിന്റെ ഒറിജിനൽ നെയിംസ് എന്താണെന്ന് എനിക്കറിയില്ല, ഇനി ഞാൻ തപ്പിയെടുത്ത് പറയാം കേട്ടോ. നാഗ ഫ്ലവർ, ഗലങ്ക, ക്യാരറ്റ്, പിന്നെ കോക്കനട്ട് ഓയിൽ. ക്യാരറ്റ് ഉണ്ട് കേട്ടോ ഇതിൽ, പിന്നെ കോക്കനട്ട് ഓയിൽ ഉണ്ട്. ഇതിൽ എഴുതിയിരിക്കുന്നത് skin brightening oil enrich with കൊലർക്ക്, തവിട്ട് വെമ്പട, പിന്നെ ക്യാരറ്റ്, കച്ചോലം, റെഡ് സാൻഡൽ ആൻഡ് ടർമറിക്. ഇത് സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. ഇതിൽ പണ്ട് ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തിട്ടുണ്ട്. മാനുഫാക്ചറിങ് ഡേറ്റ്, പിന്നെ വില, ML, certification number എല്ലാം ക്ലിയർ ആയിട്ട് അവർ എഴുതിയിട്ടുണ്ട്. പിന്നെ ബെസ്റ്റ് ബിഫോറിൻ്റെ സമയം കൂടി അവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. That is നമ്മൾ ടൈം, എന്നാ മാനുഫാക്ചറിങ് ഡേറ്റ്, എക്സ്പയറി ഡേറ്റ് ഒന്നും എഴുതാണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. ബെസ്റ്റ് ബിഫോർ 6 months ആണ്. 6 months മുമ്പ് നമ്മളിത് ഉപയോഗിച്ച് തീർക്കണം. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ, take a few drops and apply on face, neck or full body. Wash it with herbal bath powder after 20 minutes. Okay, ഇത് നമ്മൾ ഫേസിലോ നെക്കിലോ അല്ലെ ഫുൾ ബോഡി വരെ നമുക്ക് തേക്കാന്നാ പറയുന്നത്. പക്ഷെ ഫുൾ ബോഡിക്ക് ഇത് തികയില്ല. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഹെർബൽ പൗഡർ, ബാത്ത് പൗഡർ വെച്ചിട്ടാണ് കഴുകി കളയാൻ പറയുന്നത്. അപ്പോൾ ഞാനിത് ഫേസിന് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. നമുക്ക് അപ്പോൾ ഇതിന്റെ തുറന്ന് ഇതിന്റെ സ്മെല്ല്, ഇതിന്റെ കളർ ടെക്സ്ചർ കാണിച്ചു തരാം കേട്ടോ. പാക്കിംഗ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇവരുടെ കുപ്പിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എണ്ണയുടെ കളർ ട്രാൻസ്പെറൻ്റ് ആണ്, നല്ലൊരു റെഡ് ഓറഞ്ചിൻ്റെ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കുപ്പി കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. പഴയ ആ ഒരു കുപ്പിയുടെ ആ ഒരു എന്താ പറയുക, കുറച്ച് ബോറായിരുന്നു പണ്ട് ഒരു കുപ്പിയുടെ കളേഴ്സൊക്കെ. പക്ഷേ ഇപ്പോൾ സൂപ്പറായിട്ടുണ്ട്, അടിപൊളി പാക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ റെസിഡ്യൂ ഒന്നും കാണുന്നില്ല. അപ്പോൾ എന്നാലും നമ്മൾ ഒന്നുകൂടി ഷേക്ക് ചെയ്യാം, കാരണം ഉപയോഗിക്കുന്ന മുമ്പ്. അപ്പോൾ ഞാനിതൊന്ന് സെലോ ടേപ്പ് അഴിച്ച് മാറ്റട്ടെ. ഉപയോഗിക്കാൻ എളുപ്പമാട്ടോ. ഇപ്പോൾ നമുക്കത് ഈ ഇങ്ങനെ അടപ്പ് തുറന്ന് ഇങ്ങനെ ഒഴിച്ച് ഉപയോഗിക്കാൻ തോന്നും. ഇവരുടെ പാക്കിംഗ് ആണ് എനിക്ക് ഒട്ടും പറ്റാത്ത, കാരണം ഇവരുടെ പാക്കിംഗ് സൂപ്പർ. കാരണം ഇത്രയും പ്രോഡക്ട്സ് അവർ ഇത്രയും ദൂരം അയക്കുമ്പോൾ ലീക്ക് ഒട്ടും ആകാൻ പാടില്ല, അതുകൊണ്ടാണ് അവർ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമുക്കിത് തുറന്ന് കാണാം. ഇത് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത് ഇതിൻ്റെ അകത്ത്, കണ്ടോ? ഓക്കെ, ഇതിനിപ്പോൾ ഓട്ട ഇടേണ്ടി വരും തോന്നുന്നില്ല, കാരണം തുറന്ന് നോക്കിയാൽ അറിയാം അകത്ത് വെച്ചിട്ടുണ്ടോ ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. സോ ഇതിപ്പോൾ അടച്ച് വെച്ചിട്ട് എണ്ണയുടെ ടെക്സ്ചർ കാണാം. എന്നാലും ഒരു പ്രാവശ്യം കൂടി ഞാനത് ഒന്ന് കുലുക്കട്ടെ, എന്നാലും ഒരു സേഫ്റ്റിക്ക് എനിക്കെന്തോ റെസിഡ്യൂ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഒഴിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് എണ്ണയുടെ കളർ കയ്യിലേക്ക് എടുക്കുമ്പോൾ. പിന്നെ ടെക്സ്ചർ എണ്ണയും കുറച്ച് വെള്ളം മിക്സ് ചെയ്ത ഉള്ള ഇതാണ് തോന്നുന്നത്. പക്ഷെ വെള്ളം എന്തായാലും ഇല്ല കേട്ടോ. ആ ഒരു കൺസിസ്റ്റൻസിയുടെ കാര്യം പറഞ്ഞാണ്, വെള്ളം എന്തായാലും ഇല്ല, എണ്ണ തന്നെയാണ്. ഇത്രയും ഒരു റണ്ണി ഇതാണ്, എണ്ണ പോലെ ഒത്തിരി കട്ടിയുമില്ല, പക്ഷെ ലൈറ്റായിട്ടുണ്ട്. മണം ഞാൻ നോക്കട്ടെ. മണം വെളിച്ചെണ്ണയുടെ മണം മുമ്പിൽ നിൽപ്പുണ്ട്. പിന്നെ എനിക്ക് എന്താണെന്നറിയോ, ഏതോ ഒരു സ്വീറ്റിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. ഏതാന്ന് ഞാൻ പറയാം, ഹലുവയില്ലേ, ഹലുവയുടെ മണം ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. എനിക്ക് ഹലുവയുടെ സ്മെല്ലാ തോന്നുന്നത്, പക്ഷെ ഏത് ഹൽവയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹൽവ കണ്ടുപിടിച്ചിട്ടോ, എനിക്കൊന്ന് ഇരുട്ടുകട ഹൽവയല്ലേ, ഈ തിരുനെൽവേലി ഫേമസ് ഹൽവയല്ലേ ഇരുട്ടുകട ഹൽവ. ആ ഹൽവ നല്ല ഇങ്ങനെ വെള്ളം പോലെ ലിക്വിഡായിട്ടിരിക്കും ഹൽവ. ആളെ കൊതി കാണും കഴിക്കാനായിട്ട്. ആ ഹൽവയ്ക്ക് ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന എണ്ണയ്ക്ക് ഒരു മണമുണ്ട്. ആ മണമാണ് ഈ ഇത് എണ്ണയ്ക്ക്. നല്ല സ്മെല്ല് കേട്ടോ, നല്ല സ്മെല്ല് വെച്ചാൽ നല്ല സ്മെല്ല്. ആ ഹൽവേനെ കുറിച്ച് ആലോചിച്ചാൽ മതി, നല്ല സ്മെല്ലാണ്. ഇനിയിപ്പോൾ ഇത് കൈ തേച്ച് നോക്കട്ടെ, ടെക്സ്ചർ കാണിച്ചില്ല, ഹൽവയുടെ കാര്യം പിന്നെ പറയാം. ഇത് ഇങ്ങനെ ഞാൻ കയ്യിലെടുത്ത് എൻ്റെ കുറച്ചിങ്ങനെ തേച്ച് കൊടുത്തു. ജസ്റ്റ് ഞാനിപ്പോൾ ഒന്ന് കയ്യിൽ തേച്ച് കാണിച്ചു തരാം. ഇത്രയും എണ്ണ വേണ്ടി വരില്ല കേട്ടോ, ഇച്ചിരി എടുത്താൽ മതി. ഞാനിപ്പോൾ ആദ്യം ടെക്സ്ചർ കാണിക്കാൻ വേണ്ടി എടുത്താണ് ഇത്രയും എണ്ണ. ശരിക്കും ഇത്രയും എണ്ണ വേണ്ട, കുറച്ച് മതി. അപ്പോൾ നമുക്ക് കുറേ ദിവസങ്ങളിലേക്ക് ഓടും കേട്ടോ, വേഗം തീരില്ല. നമുക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചെടുത്ത് തേക്കുകയെന്നുണ്ടെങ്കിൽ ഒത്തിരി ദിവസത്തേക്ക് എന്തായാലും ഉണ്ടാവും. അതെ, ഇച്ചിരി എണ്ണ ഞാൻ എടുത്തുള്ളൂ, പക്ഷേ നല്ലപോലെ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി അബ്സോർബ് ചെയ്യാനായിട്ട്. എന്തായാലും നമ്മൾ ഈ ലോഷനോ ഈ പറഞ്ഞ മോയ്സ്ചറൈസർ പോലെ ഒന്നും ഇത് ഫുള്ളി അബ്സോർബ് ആവില്ല. കുറച്ച് എണ്ണമയം ഫേസിൽ എന്തായാലും ഉണ്ടാവും. അതിനാണ് അവർ പറയുന്നത് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഫേസ് വാഷ് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ നമ്മൾ കുളിക്കുന്നതിന് തൊട്ട് മുമ്പ് തേച്ച് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ, ഇത് എൻ്റെ അഭിപ്രായം കേട്ടോ, അതിൽ എഴുതിക്കണമല്ല, രാത്രി കിടക്കുന്ന മുമ്പ് ഫേസ് വാഷ് ചെയ്തിട്ട് നമ്മൾ ഈ എണ്ണ തേച്ച് കിടക്കുകയെന്നുണ്ടെങ്കിൽ രാത്രി മുഴുവൻ അത് നമ്മുടെ സ്കിന്നിൽ വർക്കൗട്ട് ചെയ്യാനുള്ള സമയം കിട്ടും. ഇത് രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ എഫക്റ്റ് ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അതാണ് ചെയ്യാൻ പോകുന്നത്. സോ ഇതാണ് ഞാൻ ഫുള്ളി തേച്ചിട്ട് ഉള്ള ടെക്സ്ചർ ഇതാണ്. ഇതിൻ്റെ റിവ്യൂ കംപ്ലീറ്റ് ആണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് എന്തായാലും എനിക്കിതിൻ്റെ അഭിപ്രായം പറയാൻ പറ്റില്ല. എനിക്കൊരു 15 ദിവസമെങ്കിലും സമയം വേണം എൻ്റെ ഫേസിൽ വ്യത്യാസം ഉണ്ടോ എന്നറിയാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് തേക്കുന്ന മുമ്പ് ഉള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പുള്ളൊരു വീഡിയോ, സ്റ്റാർട്ട് ചെയ്ത് 15 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ഫേസിൻ്റെ വീഡിയോ ഫോട്ടോ കാണിച്ചു തരാം, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ആ ഫുൾ വീഡിയോൻ്റെ review, that is full product review ആയിട്ട് എടുക്കുന്ന ആ വീഡിയോ ഞാൻ തനിച്ചിടാം. അപ്പോൾ ഇത് ഞാൻ ടെക്സ്ചർ കാണിച്ചു, കളർ കാണിച്ചു. ഇതിൻ്റെ വില, ഈ എണ്ണയുടെ വില 460 രൂപയാണ്. 200 ml കുപ്പിയാണ്, 460 രൂപയാണ്. ഇവരുടെ വെബ്സൈറ്റ് ത്രൂ ആണ് ഞാൻ മേടിച്ചത്. ഈ 460 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വേറെ ഉണ്ട് കേട്ടോ. അത് ഓരോ ഏരിയ അനുസരിച്ച് മാറും. അപ്പോൾ 460 റുപ്പീസ് കൂടുതലാണെന്നൊന്നുമില്ല. നമുക്കിപ്പോൾ ഏതൊരു ഫേസിൻ്റെ ഒരു പ്രോഡക്റ്റ് മേടിക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്രാൻഡിൻ്റെ എന്തായാലും 500 രൂപയുടെ മുകളിലാണ്, ഒന്നും 500 രൂപയുടെ താഴെയല്ല. സോ ഇത് ഫുൾ ഹെർബലാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇതിന് നല്ലതാണോ അല്ലയോ എന്നുള്ളത് ഞാൻ 15 ദിവസം കഴിഞ്ഞിട്ട് ഒരു അപ്ഡേറ്റഡ് വീഡിയോ അയച്ചു തരാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ടാറ്റാ.